രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പറയാം മോനെ, പറയാം. അതിനു മുന്നേ നീ അറിയണം ആലീസ് എന്ന ഞാൻ ആരാണെന്ന്. ആലീസ് പറഞ്ഞു തുടങ്ങിയായിരുന്നു അവരുടെ കുട്ടിക്കാലത്തെക്കുറിച്ച്. നന്നേ ചെറുപ്പത്തിൽ ഒരു മലവെള്ളപ്പാച്ചിൽ എൻ്റെ കുടുംബം എനിക്ക് നഷ്ടമായി. അതിനുശേഷം പള്ളിവക ഒരു അനാഥാലയത്തിലായിരുന്നു ഈ ഞാൻ പഠിച്ചത്. നന്നായി പഠിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് സ്പോൺസർഷിപ്പിൽ കോളേജിൽ സീറ്റ് ലഭിച്ചു. അതുവരെ ഒതുങ്ങി നിന്നിരുന്ന ഞാൻ കോളേജിലെത്തിയതും ഒരു ശലഭമായി പാറിപ്പറന്ന് നടക്കാൻ തുടങ്ങി. എങ്കിലും എൻ്റെ പരിമിതികളെ ഞാൻ എപ്പോഴും മനസ്സിൽ ഓർത്തു വെച്ചിരുന്നു. ആയിടക്കാണ് ഞാൻ കോളേജിലെ ഡേവിഡ് എന്ന യുവാവിനെ കാണുന്നത്. ഒറ്റ നോട്ടത്തിൽ ഏത് പെൺകുട്ടിയെയും വീഴ്ത്താനായിട്ടുള്ള വശ്യമായ കണ്ണുകളായിരുന്നു അവന്. പ്രത്യേകിച്ച് ആ നീല കണ്ണുകൾ. ആരും അവൻ്റെ മുഖത്ത് നോക്കി നിന്നുപോകും. പലപ്പോഴും എൻ്റെ മനസ്സിൽ അവൻ്റെ മുഖം തെളിഞ്ഞു വരാറുണ്ട്. പക്ഷേ അതെല്ലാം പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയാണെന്ന് ഞാൻ എൻ്റെ മനസ്സിനെ ബോധിപ്പിച്ചുകൊണ്ട് തന്നെ എൻ്റെ ബിരുദ പഠനം തുടർന്നുകൊണ്ടേയിരുന്നു. ആദ്യ വർഷം വലിയ കുഴപ്പമില്ലാതെ കടന്നുപോയി. എന്നാൽ രണ്ടാം വർഷം ഡേവിഡ് എന്നെ വന്ന് പ്രപ്പോസ് ചെയ്തു. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഡേവിഡ് അത്രയും പണമുള്ളൊരു വീട്ടിലെ കുട്ടിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ധം ഒരിക്കലും മുൻപോട്ട് പോവില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ അവനിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു മാറി നടക്കാൻ തുടങ്ങി. പക്ഷേ എപ്പോഴൊക്കെയോ എൻ്റെ പ്രണയം ഞാൻ പോലും അറിയാതെ പുറത്തേക്ക് വന്നു. ഒടുവിൽ അവൻ്റെ പ്രണയം ഞാൻ സ്വീകരിച്ചു. അന്ന് അവൻ എനിക്കൊരു വാക്ക് തന്നിരുന്നു, ഒരിക്കലും എന്തിൻ്റെ പേരിലായാലും എന്നെ ഉപേക്ഷിച്ച് കളയില്ലെന്ന്. ചെറുപ്പം മുതലേ അനാഥയായവൾ പെട്ടെന്നുള്ള അവൻ്റെ സ്നേഹവാത്സല്യത്തിൽ വീഴുക തന്നെ ചെയ്തു. പിന്നീടുള്ളൊരു വർഷം ഞാൻ അവനെ എങ്ങനെയെല്ലാം പ്രണയിക്കാമോ അങ്ങനെയെല്ലാം മനസ്സറിഞ്ഞ് പ്രണയിച്ചു. ഒപ്പം ശരീരം കൊണ്ടും ആ പ്രണയ അതിർവരമ്പുകൾ കടന്നു പോകുന്നത് സത്യത്തിൽ ഞാൻ അറിയുന്നില്ലായിരുന്നു. ഞാൻ മൂന്നാം വർഷം കഴിയാറായി. അപ്പോഴത്തേക്കും ഡേവിഡ് PG കഴിഞ്ഞ് ആ കോളേജിൽ നിന്ന് യാത്രയാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കോളേജിൻ്റെ അവസാന ദിവസങ്ങളിൽ എനിക്ക് കോളേജിലേക്ക് പോകാൻ സാധിച്ചില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ശരീരത്തിന് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുന്ന പോലെ എനിക്ക് തോന്നി. അതിനോടൊപ്പം തന്നെ എൻ്റെ പീരിയഡ്സ് തെറ്റിയതും എൻ്റെ മനസ്സിലൊരു വെള്ളിടി വെട്ടി. എന്തും വരട്ടെ എന്ന് വെച്ച് മഠത്തിലുള്ള സിസ്റ്ററോട് കൂട്ടുകാരിയെ കാണാൻ പോവാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംശയം ശരിയാണോ എന്നറിയാൻ വേണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതും ഡേവിഡിൻ്റെ പ്രണയത്തിൻ്റെ അംശം തൻ്റെ വയറ്റിലുണ്ടെന്ന നഗ്ന സത്യം കേട്ടതും ഒരേ സമയം ഒരു തരിപ്പും സന്തോഷവും തോന്നി എനിക്ക്. തുടർച്ചയായിട്ടുള്ള പനിയും ക്ഷീണവും കാരണം തന്നെ കോളേജിൽ അവസാനത്തെ രണ്ടാഴ്ച എനിക്ക് അവിടേക്ക് പോകാൻ സാധിച്ചിട്ടില്ലായിരുന്നു. കോളേജ് അടച്ചിട്ടിപ്പോൾ 3-4 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഡേവിഡിനെ കാണാൻ ഇനിയൊരു വഴിയില്ലെന്നോർത്തും എനിക്കാകെ തളർച്ച ശരീരത്തിനും മനസ്സിനും വ്യാപിക്കാൻ തുടങ്ങി. എങ്കിലും അവൻ്റെ വീടൊരു പ്രാവശ്യം കണ്ട് പരിചയമുള്ളതുകൊണ്ട് എന്തും വരട്ടെ എന്ന് കരുതി ഞാനവനെ കാണാൻ അവൻ്റെ തറവാട്ടിലേക്ക് പോയി. പക്ഷേ അവിടെ ചെന്നതും ആ കൊട്ടാരം പോലത്തെ വീട്ടിലെ പന്തലും ആളുകളും ആരവും എല്ലാം കണ്ട് എന്താണ് അവിടെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
പക്ഷേ ദൂരേക്ക് നോക്കിയപ്പോൾ കണ്ടു സ്റ്റേജിലൊരു പെൺകുട്ടിയോടൊപ്പം നിൽക്കുന്ന തൻ്റെ ഡേവിഡിനെ. കാണുന്ന സ്വപ്നമാവണേന്ന് ഞാൻ കർത്താവിനോട് മനമുരുകി പ്രാർത്ഥിച്ചു. എനിക്കെൻ്റെ ശരീരം തളരുന്ന പോലെ തോന്നി. ഈ സമയം ദൂരെ നിന്നാണെങ്കിലും ഡേവിഡ് തന്നെ കണ്ടു. അവൻ തന്നെ കണ്ടു എന്ന് മനസ്സിലായതും ഞാൻ അവനെ നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. എന്നാൽ ആ സമയം അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു പരിഭ്രാന്തി നിറയുന്നു ഞാൻ ആ സമയം വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡേവിഡ് പുറത്തേക്ക് വരുന്നത് കണ്ടതും ഞാൻ അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇച്ചായ, എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കരഞ്ഞുകൊണ്ടും ഒപ്പം സന്തോഷത്തോടെ ആലീസ് അവനോട് എന്തോ പറയാൻ വന്നു. ഡേവിഡ് കൈകൾ ഉയർത്തി തടഞ്ഞുകൊണ്ട് ആലീസിനോട് പറഞ്ഞു, എനിക്കൊന്ന് കേൾക്കണ്ട ആലീസ്, ഞാനിപ്പോൾ വിവാഹിതനാ, മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവും. പിന്നെ ഞാൻ തന്നെ പ്രണയിച്ച് അതൊരു ടൈം പാസ് മാത്രമാണ്. അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിന്നെ പോലൊരു അനാഥയായവളൊക്കെ എൻ്റെ അപ്പച്ചി തറവാടിലേക്ക് കയറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏതായാലും നീ ഇതുവരെ വന്നല്ലേ, എൻ്റെ വിവാഹത്തിൻ്റെ റിസപ്ഷൻ കൂടിയിട്ട് പോയിക്കോ. ഡേവിഡ് ആലീസിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ടതും ആലീസ് ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. അവൾക്ക് എന്താണ് തിരിച്ച് ഡേവിഡിനോട് പറയേണ്ടെന്ന് അറിയുന്നില്ലായിരുന്നു. കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ട്. എങ്കിലും അവൻ പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയാതെ തൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ അവനോട് ചോദിച്ചു, ഇച്ചായൻ കള്ളം പറയല്ലേ, എന്നെ പറ്റിക്കല്ലേ? ഞാൻ ഇച്ചായനോടൊരു കാര്യം പറയാൻ. ആലീസ് താൻ ഗർഭിണിയാണെന്നുള്ള കാര്യം പറയാൻ വേണ്ടി വീണ്ടും ഡേവിഡിനോടെന്തോ പറയാൻ വന്നു. അവൻ കൈകൾ ഉയർത്തി അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ട ആലീസ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ തമ്മിലുള്ള ബന്ധം ആ കോളേജിൽ അവസാനിച്ചാ. ഇപ്പം നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാനാണ് വന്നതെങ്കിൽ നിനക്ക് ശരിക്കും എൻ്റെ അപ്പച്ചനെ അറിയില്ല. നീ ജീവിച്ചിരിക്കുന്നതിന് തെളിവ് പോലും എൻ്റെ അപ്പച്ചൻ ബാക്കി വെക്കില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് പോവാൻ നോക്ക്. മുറുകിയ മുഖത്തോട് ഡേവിഡ് ആലീസിനെ നോക്കി അത്രയും പറഞ്ഞു. രണ്ടടി നടന്നു. പിന്നീട് എന്തോ ഓർത്തു എന്ന പോലെ തൻ്റെ കോട്ടിൽ നിന്ന് പേഴ്സ് എടുത്ത് അതിൽ നിന്നും കുറച്ച് നോട്ടുകെട്ടുകളെടുത്ത് അവളുടെ കൈകളിലേക്ക് ബലമായി വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ആ, ഇത്രയും കാലം എന്നെ സുഖിപ്പിച്ചല്ലേ, എന്നാ ഇത് പിടിച്ചോ. ഇനി മേലിൽ നമ്മൾ തമ്മിലൊരു കൂടിക്കാഴ്ച ഉണ്ടാവരുത്, മനസ്സിലായല്ലോ? ആലീസിന്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് ഡേവിഡ് കാറ്റുപോലെ തറവാട്ടിലേക്ക് കയറിപ്പോയതും ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് കയ്യിൽ ചുരുട്ടിക്കൂട്ടിയ ഡേവിഡ് തന്ന പൈസയും പിടിച്ച് ആലീസ് അവിടെ തന്നെ നിന്നുപോയി. ആർത്തലച്ച് പെയ്യുന്ന മഴയിൽ ഒരു ഏകാഗിയെപ്പോലെ ആലീസ് അവിടെ നിൽക്കുമ്പോൾ തൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീര് മാത്രമായി തനിക്ക് കൂട്ട്. അച്ഛൻ ആരെന്നറിയാത്ത ആ കുഞ്ഞിനെ പ്രസവിക്കാൻ ആ മഠത്തിലുള്ളവരെന്നെ അനുവദിച്ചില്ല. അവിടുന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങണമെന്നായിരുന്നു അവർ പറഞ്ഞത്. സത്യത്തിൽ എനിക്കവിടെ നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ മദറമ്മയെ വഞ്ചിച്ചു, എൻ്റെ നില മറന്ന് ഞാൻ പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ ആരോടൊന്നും പറയാതെ ഒരു ദിവസം ഞാൻ ആ മഠത്തിൽ നിന്ന് ഇറങ്ങി. ആത്മഹത്യ ചെയ്യണമെന്ന് പലവട്ടം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ വയറ്റിൽ കിടക്കുന്ന ജീവനെ നശിപ്പിച്ച് കളയാൻ തോന്നിയില്ല. അവസാനം വെള്ളവും ഭക്ഷണവും കിട്ടാതെ അലഞ്ഞ് റോഡരികിൽ കുഴഞ്ഞു വീഴുമ്പോൾ ഞാൻ കണ്ടിരുന്നു എൻ്റെ അടുക്കിലേക്ക് ഓടി വരുന്ന ഒരു പ്രായമായ സ്ത്രീയെ. കണ്ണുകൾ തുറക്കുമ്പോൾ ഞാൻ ഏതോ ഒരു മുറിയിലാണ്. തൻ്റെ ചുറ്റും നിൽക്കുന്ന കാഷായ വസ്ത്രം ധരിച്ച പ്രായമായ സ്ത്രീകളെ കണ്ടത് ചാടി എഴുന്നേറ്റു.
എന്നാൽ അവരെന്നെ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു, കുട്ടി ഭയക്കണ്ട, ഇവിടെ സുരക്ഷിതയാ. എന്താ കുട്ടിയുടെ പേര്? എന്തുകൊണ്ടോ അവരോടൊന്നും മറച്ചു വയ്ക്കാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പേരും ഇപ്പം ഞാൻ ജീവിതത്തിൽ നേരിടുന്ന സംഘർഷമെല്ലാം തുറന്നു പറഞ്ഞു. അതിനോടൊപ്പം എനിക്ക് മനസ്സിലായി അതൊരാശ്രമമാണെന്ന്. പിന്നീടുള്ള എൻ്റെ കാലം മുഴുവൻ ഞാൻ ആ ആശ്രമത്തിലായിരുന്നു. മീരമോള് ജനിച്ചതിന് ശേഷം പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് അവളും കൂടി വന്നതും ജീവിതം വീണ്ടും വർണ്ണങ്ങൾ കൊണ്ട് പൊതിയാൻ തുടങ്ങി. വർഷങ്ങൾ പോയി മറഞ്ഞു. ആ ഇടക്കാണ് ഞാൻ കുട്ടിക്കാലത്ത് ജീവിച്ചിരുന്ന പള്ളിയിലെ അച്ഛനെ കാണുന്നത്, ഫാദർ ജോൺ കുര്യൻ. അദ്ദേഹമായിരുന്നു അന്നെൻ്റെ ഗാർഡിയൻ. അദ്ദേഹം പറഞ്ഞ പ്രകാരം അന്നത്തെ മലവെള്ളപ്പാച്ചിലെ വീടുകളും കുടുംബവും നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ നഷ്ടപരിഹാരമായിട്ട് മറ്റൊരു സ്ഥലം നൽകിയിരുന്നു പോലും. അതുപ്രകാരം എനിക്കും കിട്ടിയൊരു 10 സെൻറ്റ് സ്ഥലം. പക്ഷേ ഞാനതൊന്നും അറിഞ്ഞില്ലായിരുന്നു. അച്ഛൻ മുഖാന്തരം ഞാൻ ആ സ്ഥലത്തിനെക്കുറിച്ച് അറിഞ്ഞതും സത്യത്തിൽ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കാരണം ഒരു പെൺകുട്ടിയാണ് എനിക്കുള്ളത്. അതിനെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ച് അയക്കാനും വിദ്യാഭ്യാസം നൽകാനും ആ സ്ഥലം വിറ്റ് കിട്ടുന്ന പണം എനിക്ക് ഉതകുന്നു തോന്നി. എന്നാൽ മീരമോളോട് ചോദിച്ചപ്പോൾ അത് വേണ്ട, തൻ്റെ വല്യപ്പച്ചനെയും വല്യമ്മച്ചയെയും ജീവൻ നഷ്ടപ്പെട്ടതിന് പകരം കിട്ടിയ സ്ഥലമായതുകൊണ്ട് അതൊന്നും ചെയ്യേണ്ട, അങ്ങനെ കിടക്കട്ടെ എന്ന് അവൾ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി അത് ശരിയാന്ന്. വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ മീരയെ MBAക്ക് ചേർത്തു. പിന്നീട് പള്ളിയിലെ അച്ഛൻ്റെ സഹായം കൊണ്ട് അമേരിക്കയിലെ ഒരു കുടുംബത്തിൻ്റെ വീട് തുച്ഛമായ വാടകയ്ക്ക് ലഭിച്ചു. ഒരു ദിവസം അപരിചിതമായൊരു നമ്പറിൽ നിന്ന് ഫോൺ വന്നു. അവരിത്രമാത്രാ പറഞ്ഞത്, സർക്കാർ അനുവദിച്ച ആ 10 സെൻറ്റ് സ്ഥലം വെറും 1 ലക്ഷം രൂപയ്ക്ക് അവർ പറയുന്ന വ്യക്തിക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെന്ന്. സത്യത്തിൽ ആ സ്ഥലം ഇപ്പോൾ കോടികൾ വിലമതിക്കുന്ന. അങ്ങനെ ഇരിക്കുമ്പോൾ വെറും 1 ലക്ഷം എന്ന് കേട്ടതും ഞാൻ ആകെ തകർന്നു പോയി. എങ്കിലും അവരുടെ ഭീഷണിക്ക് വഴങ്ങാതെ ഞാൻ വേഗം ഫോൺ കട്ട് ചെയ്യുക ചെയ്ത്. പിന്നീട് പല പ്രാവശ്യമായിട്ട് അവരിതുപോലെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. മീരയോട് ആദ്യമൊന്നും ഞാനിതൊന്നും തുറന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് അവളോടെല്ലാം പറയേണ്ടി വന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും അവൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാ: അമ്മച്ചി പേടിക്കണ്ട, ഇവിടെ പോലീസും കോടതിയെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ഒരാൾ വന്ന സ്ഥലം അവരുടെ പേരിൽ എഴുതി കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല അമ്മച്ചി. അമ്മച്ചി പേടിക്കാണ്ടിരിക്കും. എന്തുകൊണ്ടോ അവൾ അങ്ങനെ പറഞ്ഞു അതിൽ ശരിയുണ്ടെന്ന് എനിക്കും തോന്നി. പക്ഷേ പിറ്റേന്ന് രാത്രി ആരോ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും ഞാൻ വന്ന് വാതിൽ തുറന്ന് മുന്നിൽ നിൽക്കുന്ന ഘടാഘടിയന്മാരായ 4 ആളുകളെ കണ്ട് ഭയന്നു പോയി. എന്നാൽ മുമ്പിലോട്ട് കയറുന്ന ഡേവിഡിനെ കണ്ടതും ആലീസ് സത്യത്തിൽ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയിരുന്നു. ഡേവിഡിന് ആദ്യം ആലീസിനെ മനസ്സിലായില്ല. പിന്നീട് ആ കണ്ണുകളൊന്ന് വിടർന്നു. അവനകത്തേക്ക് കയറിക്കൊണ്ട് ഗുണ്ടകളോട് പുറത്തേക്കാൻ വേണ്ടി പറഞ്ഞു, നീയായിരുന്നു ഇവിടെ താമസം? അപ്പൊ നിന്റെ കയ്യിൽ നിന്ന് സ്ഥലം ഒപ്പിട്ട് വാങ്ങാനാണോ അപ്പച്ചൻ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ച്? അതേതായാലും നന്നായി. എത്ര കാലായി കൊച്ചേ നിന്നെ ഒന്ന് കണ്ടിട്ട്. അവളെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു അയാൾ.
അല്ല, അതൊക്കെ പോട്ടെ, നീ വിവാഹിതയാണോ? കുട്ടികളുണ്ടോ? ഡേവിഡ് ചോദിച്ചതിന് മറുപടി നൽകാതെ ആലീസ് അയാളോട് ചോദിച്ചു. എന്തിനാണിപ്പോൾ ഡേവിഡ് സാർ ഇവിടേക്ക് വന്ന്? ആലീസിന്റെ ഗൗരവപൂർണ്ണമായ ചോദ്യം കേട്ടതും ഡേവിഡ് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏതായാലും നീ ആയതുകൊണ്ട് വളച്ചിട്ടില്ല കാര്യം പറയാം. ഞങ്ങൾക്ക് ആ സ്ഥലം വേണം. അപ്പച്ചനോട് പറഞ്ഞിട്ട് 1 ലക്ഷത്തിന് പകരം ഞാൻ 2-3 ലക്ഷം അധികമായി തരാം. നീ ആ സ്ഥലം എത്രയും പെട്ടെന്ന് എൻ്റെ അപ്പച്ചൻ്റെ പേരേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതുമാത്രമല്ല, ആലീസിനോടെന്തോ ഡേവിഡ് പറയാൻ വന്നെങ്കിലും അതിനു മുന്നേ തന്നെ ആലീസ് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആലീസിന്റെ സംസാരം കേട്ടതും ഡേവിഡിനാകെ വിറഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. മോളെ, ആരെ കണ്ടിട്ടാണ് ഈ നെകളിക്കുന്നത്? നിനക്ക് ശരിക്കും ഡേവിഡിനെ അറിയുന്നല്ലേ? ആലീസിന്റെ കഴുത്തിൽ മുറുകെ പിടിച്ച് അവരെ ചുമരിലേക്ക് ചേർത്തെത്തിക്കൊണ്ട് അയാൾ അവരെ നോക്കി ആക്രോശിച്ചു. പുറത്തുനിന്നുള്ള ശബ്ദം കേട്ട ആ സമയം തന്നെയാണ് മീര പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഏയ്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? വീടെന്റെ അമ്മച്ചിയെ വിടാനല്ലേ പറഞ്ഞ്? ഡേവിഡിന്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് മീര അയാളെ തല്ലാൻ തുടങ്ങിയത്. മാറി അങ്ങോട്ടേക്ക്. കത്തുന്ന കണ്ണുകളോടെ ഡേവിഡ് മീരയെ പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു. അയ്യോ എന്റെ മോള്! ഡേവിഡിന്റെ കയ്യിൽ കിടന്ന കുതിരയെ കൊണ്ട് ആലീസ് മീരയുടെ അടുക്കിലേക്ക് പോകാനൊരുങ്ങിയതും ഡേവിഡ് ആലീസിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നോക്കാലീസ്, ഇനി എനിക്ക് വരാൻ എൻ്റെ അപ്പനായിരിക്കും വരിക. അപ്പം വന്നാൽ ഇതൊന്നും ആയിരിക്കില്ല അവിടെ നടക്കുക. അതുകൊണ്ട് മര്യാദക്ക് ആ സ്ഥലം ഒപ്പിട്ട് തന്നാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ. ആലീസിനെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് അത്രയും പറഞ്ഞ് ഡേവിഡും കൂട്ടരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിലത്ത് കിടന്ന് പൊട്ടിക്കരയുന്ന മീരയുടെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് ആലീസ് അവളെ സമാധാനിപ്പിച്ചു. അമ്മച്ചി, ആരാ അവര്? അമ്മച്ചി എങ്ങനെയാണ് അവർക്ക് പരിചയം? മീരയുടെ ചോദ്യം കേട്ടും തലകുനിച്ചുകൊണ്ട് കണ്ണീർ വാർത്ത ആലീസ് പറഞ്ഞു. മോളെ, അതാണ് നിന്റെ അപ്പൻ. ഒരു നിമിഷം ആലീസ് അങ്ങനെ പറഞ്ഞു മീര തരിച്ച് നിന്നുപോയി. പിന്നീടെന്തോ മനസ്സിൽ ഉറപ്പിച്ച പോലെ അവൾ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും ആ ചെകുത്താനെ ഞാൻ ഒരിക്കലും എൻ്റെ അപ്പനെന്ന് വിളിക്കില്ല. നമ്മുടെ ജീവൻ പോയാലും ശരി, അങ്ങനെ ആ സ്ഥലം അവർക്ക് വിട്ടുകൊടുക്കില്ല അമ്മച്ചി, വിട്ടുകൊടുക്കില്ല. എന്നാൽ ആ സംഭവത്തിന് ശേഷം വീണ്ടും അവരുടെ ശല്യം കൂടിക്കൂടി വന്നു. പക്ഷേ ഞങ്ങൾ അമ്പിനെ വില്ലിനെ അടുക്കില്ലെന്ന് കണ്ടത് അന്ന് ആ നശിച്ച രാത്രി. മോൻ എൻ്റെ മോളെ വിവാഹം കഴിച്ച ആ രാത്രി തന്നെ എൻ്റെ പൊന്നു മോളെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ഒരുതരം ഭയത്തോടെ ആലീസ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് മഹേന്ദ്രനോട് പറഞ്ഞു. പറ അമ്മച്ചി, ആ രാത്രി എന്താ എൻ്റെ മീരക്ക് സംഭവിച്ച്? കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടത് ഞാൻ ഡോറ് ചെന്ന് തുറന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ഞാൻ ഭയന്നുപോയി. അയാളുടെ ആ ഗാംഭീര്യ ശബ്ദം കേട്ടത് എൻ്റെ ശരീരം വിറച്ചുപോയി. എന്നിൽ നിന്നും മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കും അയാൾ എന്നെ തള്ളി മാറ്റിക്കൊണ്ട് അകത്തേക്ക് കയറി വന്നു. ആരാണ് മമ്മ അത്? മമ്മക്ക് അയാളുടെ പേരറിയോ? മഹേന്ദ്രൻ ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് താൻ ഇത്രയും നാൾ അന്വേഷിച്ച് നടന്ന ആ മറഞ്ഞു നിൽക്കുന്ന വ്യക്തി ആരാണെന്നറിയാനുള്ള ജിജ്ഞാസയോടെ ആലീസിനോട് ചോദിച്ചു. അത് മറ്റാരുമായിരുന്നില്ല മോനെ, അതാണ് കൊമ്പനക്കാട്ടിലെ ഉലഹന്നാൻ, ഡേവിഡിന്റെ അപ്പച്ചൻ.
ഒരു നിമിഷം ആലീസിന്റെ നാവിൽ നിന്ന് കൊമ്പനക്കാടെന്ന പേര് ഉതിർന്നു വീണതും ഞെട്ടലോടെ മഹേന്ദ്രൻ ഓർത്തെടുത്തു. തന്റെ ഓഫീസിലേക്ക് രണ്ടു പ്രാവശ്യമായി കയറി വന്ന ആ പെൺകുട്ടി ഇതേ പേര് തന്നെയാണ് പറഞ്ഞത്, കൊമ്പനക്കാട്ടിൽ കാതറിൻ. അതിനോടൊപ്പം തന്നെ കൊമ്പനക്കാട്ടിലെ ആൻഡ്രൂസിന്റെ വല്യപ്പച്ചൻ. ഒരു നിമിഷം മഹേന്ദ്രന്റെ മനസ്സിലൂടെ കാതറിന്റെ ആൻഡ്രൂസിന്റെ എല്ലാം മുഖം മാറി മറിഞ്ഞു. അവന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് ആലീസ് എന്താണ് ഇനി പറയാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി അവൻ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നുകൊണ്ട് ചോദിച്ചു, എന്നിട്ട്? മഹേന്ദ്രൻ അങ്ങനെ ചോദിച്ചു. ആലീസ് വീണ്ടും ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. അകത്തേക്ക് കയറി ഉലഹന്നാൻ ആലീസിനെ അടിമുടിയൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു,
എടി കൊച്ചേ, ഞാൻ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ, ഡേവിഡിൻ്റെ അപ്പച്ചൻ. നിന്നോട് നല്ല രീതിയിൽ സംസാരിക്കാൻ വേണ്ടി എൻ്റെ മകനെ ഞാൻ പറഞ്ഞു വിട്ടു. അതിനോടൊപ്പം തന്നെ പല പ്രാവശ്യം ഫോണിൽ കൂടെയും ശാസനം നൽകിക്കൊണ്ടിരുന്നു. എന്നിട്ടും അഹങ്കാരം മൂത്ത തന്തയും തള്ളയും ചത്തുപോയി നീ ഞങ്ങൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ ചെന്നു അല്ലേ? നിന്നെ പോലൊരു പിഴച്ചവൾ ഇത്രയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ ഞാനും കരുതി ഇതിനൊരു അന്ത്യം എന്തായാലും ഉണ്ടാവണമല്ലോ എന്ന്. എത്രയാണെന്ന് വെച്ചാ നിന്നോടിങ്ങനെ കേഴുക.
അത്രയും പറഞ്ഞ് ഉലഹന്നാൻ ആലീസിന്റെ കവിളിൽ തന്റെ കൈകൾ കൊണ്ടും തലോടിയതും അവൾ അറപ്പോടാ കൈ തട്ടിമാറ്റി.
ഇത് എന്നാ പണിയാ കൊച്ചേ? ഒന്നുമില്ലേലും നിന്റെ മകളുടെ തന്തയാരാണെന്ന് നീ ഇതുവരെ നാട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ലെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അപ്പൊ പിന്നെ എനിക്ക് വേണ്ടി കിടക്കി വിരിച്ചാലും യാതൊരു കുഴപ്പമില്ല.
ആലീസിനെ പിടിച്ചു വലിച്ചയാൾ തന്നിലേക്ക് ചേർത്ത് നിർത്തിയതും ആലീസ് അലറി കരഞ്ഞുപോയി. ഈ സമയം മുകളിലെ മുറിയിൽ നിന്ന് പഠിക്കായിരുന്ന മീര താഴത്തുനിന്നുള്ള അമ്മച്ചിയുടെ അലറിക്കരച്ചിൽ കേട്ട് ഓടി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്നു തന്റെ അമ്മച്ചിയെ ബലമായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു മധ്യവയസ്കനെയാണ്. എടോ, താനിത് എന്താണ് ചെയ്യുന്നത്? വിടോ എന്റെ അമ്മച്ചിയെ! മീര കരഞ്ഞുകൊണ്ട് വന്ന ഉലഹന്നാന്റെ കയ്യിൽ പിടിച്ച് അയാളെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്ന കണ്ടതും ദേഷ്യത്തോടെ ഉലഹന്നാൻ മീരയെ നോക്കി. എന്നാൽ അവളെ കണ്ടതും അയാളുടെ കണ്ണുകളിൽ കാമം കത്തിക്കയറാൻ തുടങ്ങിയിരുന്നു. ആലീസിനെ വിട്ട് അയാൾ മീരയുടെ മുടിക്കുത്തിൽ മുറുകെ പിടിച്ചതും മീര വേദന കൊണ്ട് അലറി വിളിച്ചു. എന്നാൽ ഉലഹന്നാൻ അതൊന്നും കേൾക്കുന്ന കൂടെ ഇല്ലായിരുന്നു. അയാളുടെ ഉറച്ച ശരീരത്തിൽ മീരയുടെ കുഞ്ഞു കൈകൊണ്ട് എത്ര അടിച്ചിട്ടും അയാൾക്കൊരു വേദനയും തോന്നിയില്ല. അവസാനം ആലീസ് തൊഴുകൈകളോടെ കരഞ്ഞുകൊണ്ട് ഉലഹന്നാനോട് പറഞ്ഞു, ഒന്നും ചെയ്യരുത് കൊച്ചുമകളാ, നിങ്ങളുടെ ഡേവിഡിൽ എനിക്ക് പിറന്ന നിങ്ങളുടെ കൊച്ചുമകൾ. കൈകൂപ്പി കരഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞതും ഉലഹന്നാൻ ആലീസിന്റെ വയറ് നോക്കി ഒരൊറ്റ ചവിട്ടായിരുന്നു. അവർ തെറിച്ച് ചുമരിലിടിച്ച് നിലത്തേക്ക് വീണുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.